Hi all, welcome back. പുതിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്കിതെന്തായാലും ഹെൽപ്ഫുള്ളാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ഐറ്റം നമുക്കിന്ന് ഉണ്ടാക്കിയെടുത്താലോ. നല്ല ചിരവിയ തേങ്ങയും ഒരമുറി തേങ്ങ വേണ്ടി വരും. പിന്നെ നമുക്ക് ഈത്തപ്പഴം വേണം. നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം. അത് എത്രയാ തേങ്ങ എത്ര ഇട്ടത് അത്ര നമുക്ക് ഈത്തപ്പഴം എടുക്കാം, നമ്മളെ ഇഷ്ടം പോലെ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുക്കണം. അത് നന്നായിട്ടൊന്ന് രണ്ടും കൂടിയിട്ടാകുമ്പോൾ നല്ല ബ്ലെൻഡായിട്ട് ചെറിയ ചെറിയതായിട്ട് ഈത്തപ്പഴമെല്ലാം ചെറുതായിട്ട് കട്ടായിട്ട് കിട്ടും. അപ്പം നമ്മൾ അത് ഒന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ ചോപ്പറിൽ തന്നെ എന്ത് ചെയ്യാം, ഞാനൊരു ഏകദേശം ഒരു വലിയ 2 carrot എടുത്തിട്ടുണ്ട്. carrot നമുക്ക് സ്വീറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് carrot എന്താ പറയണ്ടത്, സാമ്പാറിലെല്ലാം ഇട്ടിട്ട് തിന്നുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെ carrot ഹലുവ, പായസം അങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പോഴാണ് ക്യാരറ്റിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടുതൽ അല്ലേ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ക്യാരറ്റിനെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ ചോപ്പറിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതും കൂടി 2 കറക്കം കറക്കിയിട്ട് അതിനെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് അതും കൂടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് ഈ ഒരു ഇത് എല്ലാം നമുക്ക് കുറച്ചിൽ ആവശ്യമുണ്ട്. അതെന്തെന്ന് ഞാൻ കാണിക്കാം. കുറച്ച് ഭാഗം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 ട്രിപ്പായിട്ട് എടുക്കുക എന്താ വെച്ചാൽ മൊത്തത്തിൽ ഒരിക്കൽ അടിക്കുമ്പോൾ എന്തായാലും അത് സ്റ്റക്കായി പോവും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ നന്നായിട്ട് ഈ ഒരു രണ്ട് വലിയ carrot എല്ലാം നമ്മൾ ചോപ്പ് ചെയ്തിട്ട് നല്ല കുനു കുനു കുനാന്നരിഞ്ഞെടുത്ത പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഒരു തേങ്ങയും ഈത്തപ്പഴത്തിൻ്റെയും ഇരട്ടിയുണ്ട് carrot. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കട്ടിയിലൊരു പാൻ എടുത്ത് വെക്കാം. ആ പാനിൽ കുറച്ച് പശു നെയ്യ് ഒഴിക്കാം. പശു നെയ്യ് ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മൾ ഈ ചോപ്പ് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഒരു കാ ഭാഗം ക്യാരറ്റും കാ ഭാഗം തേങ്ങയും കാ ഭാഗം ഈത്തപ്പഴവും നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് റോസ്റ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്കൊരു അത് തിന്നുമ്പോൾ ഒരു അതിൻ്റെ ഒരു ഇത് ക്രഞ്ച് കിട്ടാനാണ്. അതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെറും പ്ലെയിനായിട്ട് എല്ലാം അരച്ചെടുക്കുന്നതിനെക്കാട്ടി ആ ഒരു കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അതിൽ നിന്നൊരു കാ ഭാഗം മൂന്ന് ഐറ്റംസ് എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ചൊരു വഴണ്ട് വന്നതെന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പഞ്ചസാര എടുത്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഷുഗറും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം പോലെയുള്ളത് മാറാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു മിക്സി എടുത്തിട്ട് അതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള മുട്ട, ചെറിയ സ്മോൾ സൈസാണെങ്കിൽ ഒരു 4 മുട്ട വരെ നമുക്ക് എടുക്കാം. അതെല്ലാം നമ്മളെ ഇഷ്ടം പോലെ എടുക്കാം. പിന്നെ അതിലേക്ക് പിന്നെ ചേർക്കേണ്ടത് അരക്കപ്പ് മൈദയാണ് ചേർക്കേണ്ടത്. അതിലേക്ക് നമുക്ക് അരക്കപ്പ് മൈദയും ചേർക്കാം. ഇതുപോലുള്ളൊരു കപ്പ് മൈദയും ചേർക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് പാൽപ്പൊടിയാണ്. നമുക്ക് പാൽപ്പൊടിയും ചേർക്കാം. മധുരമുള്ളതോ മധുരമില്ലാത്തതോ ഏത് വേണമെങ്കിലും ചേർക്കാം, അതും ചേർക്കാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള carrot മൊത്തവും പിന്നെ ബാക്കി ആ ഈത്തപ്പഴവും തേങ്ങയും മൊത്തം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. വേണമെങ്കിൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും ഇതിൽ ചേർക്കാം. അപ്പം കുറച്ചും കൂടി ഒന്ന് ഫ്ലഫി ആയിട്ട് വരും.
ഞാൻ മൈദ അധികം ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ നമുക്ക് കുറച്ച് തിളപ്പിച്ചാറിയ കുറച്ച് വെള്ളവും, ഞാൻ പാൽപ്പൊടി ചേർത്തുകൊണ്ട് പാൽ ചേർക്കുന്നില്ല. ഇനി പാൽപ്പൊടി ഇല്ലെങ്കിൽ ഈ വെള്ളത്തിന് പകരം കുറച്ച് പാലൊഴിച്ചാലും മതി. ഒരു നുള്ളുപ്പും, നമുക്കെന്ത് മധുരം ഉണ്ടാക്കുമ്പോൾ ആ ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നുള്ളു ഉപ്പിടൂലേ, ആ ഒരു നുള്ള് ഉപ്പിടണം. പിന്നെ എത്ര അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരുപാട് ഷുഗറിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്താ വെച്ചാൽ ഈത്തപ്പഴത്തിന് നല്ല മധുരമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഞാൻ ഇതിലേക്ക് ഒരു 2 ഏലക്കായും കൂടി ഇടുന്നുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ഏലക്കായും കൂടി ഇട്ടാൽ കുസാലായി. അങ്ങനെ നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കാം. അതേസമയം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലൊരു തട്ടോ ഒന്നെങ്കിൽ എന്തെങ്കിലും മൂടിയോ തട്ടോ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഡയറക്റ്റ് അതിൽ പാത്രം അടുക്കി പിടിക്കാണ്ടിരിക്കാനാണ് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു ചെറിയൊരു പാത്രം വെക്കാം. അതായത് കുറച്ച് കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കുറച്ച് ഗീ ഒഴിച്ചിട്ട് ഗ്രീസ് ചെയ്തെടുക്കണം. കുറച്ച് ഗീ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കുക. എന്താ വെച്ചാൽ കുറേ സമയം നമുക്കൊരു 10-15 മിനിറ്റ് ഇതിൽ വെക്കണ്ടല്ലേ. അപ്പം ഇത് എവിടെയെങ്കിലും ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ ഇളകി വരുമ്പോൾ പൊട്ടിപ്പോകില്ലേ. അപ്പോൾ കുറച്ചിങ്ങനെ ഗീയോ ബട്ടറോ എന്തും ചേർക്കുക. പക്ഷെ carrot ഇൻ്റെ കൂടെ എപ്പോഴും ടേസ്റ്റ് ഉണ്ടായാൽ ഇതന്നെ പശു നെയ്യ് തന്നെ. അപ്പം നമുക്ക് അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഈ നമ്മൾ ഉണ്ടാക്കിയ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. മൊത്തമായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ബബിൾസ് ഒന്നും വരാതെ. ഈത്തപ്പഴം ചിലതെല്ലാം പീസായിട്ട് ഇങ്ങനെ ഉണ്ടാവും, അത് പ്രശ്നമില്ല. നമുക്കത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ നമുക്കത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അത് നമ്മൾ ഒഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് സമയം ഞാൻ എന്ത് ചെയ്യുന്നു, കുറച്ച് അടച്ച് വെച്ചിട്ട് കുറച്ചൊരു 5 മിനിറ്റ് അത് ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊരു കുറച്ചൊരു കുക്കായി കുറച്ചൊന്ന് സെറ്റാവും, കുറച്ചേ സെറ്റാവും. ആ സമയത്ത് വേണം നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത് നമ്മളെ 3 ഇൻഗ്രീഡിയൻസും എന്ത് ചെയ്യാൻ, മേലെ എൻ്റെ കൈ പൊള്ളീനിട്ടാ, ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അത് നല്ല ചൂടുണ്ടല്ലോ, ഞാനിത് ഇടുന്നതിൻ്റെ ഇടയിൽ പൊള്ളീന്. പിന്നെ അങ്ങനെ നമ്മൾ ഇത് എല്ലാം ഒന്ന് മേലെ ഇതാക്കി കൊടുക്കണം. നമുക്ക് ഇതിൻ്റെ ഇതിൽ വഴറ്റുമ്പോൾ കാഷ്യൂനട്ടും എല്ലാം ഇടാം. നമുക്കിഷ്ടമുള്ള നട്ട്സും അതിൻ്റെ കൂടെ ഇടാം. എന്നിട്ട് ഞാനെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റാണ് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ.
അപ്പോൾ നമ്മളെ ഐറ്റം ഒരു 15 മിനിറ്റിന് ശേഷം അത് പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. മേലെ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിന്. അത് കടിക്കുമ്പോൾ ഒരു നല്ല രസമല്ലേ, നട്ട്സ് എല്ലാം ഇങ്ങനെ കടിക്കുമ്പോൾ. അപ്പം നമുക്ക് എളുപ്പത്തിന്റെ ഉള്ളിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ തേങ്ങയും ഇതെല്ലാം വരുന്ന സമയത്ത് കണ്ടോ, അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതെല്ലാവർക്കും ചില ആൾക്കെല്ലാം അറിയുന്നുണ്ടാവുമായിരിക്കും, പക്ഷേ ഈ കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കിഷ്ടമായിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബും ചെയ്യണേ.